എല്ലാവർക്കും നമസ്കാരം. അക്ഷരമുറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ പി യു പിക്ക് വേണ്ടുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തെ ചോദ്യം, വയനാട് ഉരുൾപൊട്ടലിൽ തകർന്ന സ്കൂളിന്റെ പേരെന്താണ്? Vellarmala G V H S S. Vellarmala G V H S S. Supreme കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? D Y Chandrachud. K S F E കുടിശ്ശിക നിവാരണ പദ്ധതിയുടെ പേര് എന്താണ്? ആശ്വാസ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒളിമ്പിക്സ് മത്സരങ്ങൾ നടക്കുന്ന പ്രദേശം അറിയപ്പെടുന്ന പേര് എന്താണ്? Olympics village. Wayanad ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഉരുക്കും തടിയും വെച്ച് നിർമ്മിക്കുന്ന, എളുപ്പത്തിൽ നിർമ്മിക്കാനും എടുത്തു മാറ്റാനും കഴിയുന്ന ഒരു പാലം നിർമ്മിച്ചു. ഇതിന്റെ പേര് ബെയ്ലി പാലം. പശ്ചിമഘട്ടം ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്? ആറ്. പശ്ചിമഘട്ടം കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെ? കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്. സർക്കാർ രേഖകളിൽ നിന്നും അംഗപരിമിതർ, വികലാംഗർ, മാനസികവും ശാരീരികവുമായി വെല്ലുവിളി നേരിടുന്നവർ എന്നീ പദങ്ങൾക്ക് പകരം ഉപയോഗിക്കുന്ന വാക്ക്? ഭിന്നശേഷിക്കാർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ വെളുത്തുള്ളി വിപണി? തമിഴ്നാട്ടിലെ വടുകപ്പെട്ടി. ഹൈസ്കൂളിൽ പരീക്ഷയ്ക്ക് ജയിക്കാൻ സർക്കാർ തീരുമാനിച്ച മിനിമം മാർക്ക് എത്ര? മുപ്പത് ശതമാനം മാർക്ക്. സത്യത്തിന്റെ നഗരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ നഗരമേത്? കോഴിക്കോട്. സാഹിത്യ നഗരമെന്നും അറിയപ്പെടുന്നുണ്ട്. രക്താർബുദത്തിനെതിരെയുള്ള അതിനൂതന ചികിത്സാ രീതിയുടെ പേര്? CAR T cell therapy. ലോക സൈക്കിൾ ദിനം എന്ന്? ജൂൺ മൂന്ന്. മലയാളത്തിന്റെ ഭാവഗായകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കവി? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. മലയാളത്തിലെ ആദ്യ നാടകീയ വിലാപകാവ്യം ഏതാണ്? രമണൻ. എഴുതിയത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. എത്ര കവിതകളുടെ സമാഹാരമാണ് ചങ്ങമ്പുഴയുടെ ബാഷ്പാഞ്ജലി? അമ്പത്തിമൂന്ന് കവിതകളുടെ സമാഹാരമാണ്.